അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഈ ഒരു ഔട്ട്ലൈന് ലൈറ്റായിട്ട് വെറുതെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അത് കയ്യിൻ്റെ ഇപ്പുറത്തേക്ക് ആവാണ്ടിരിക്കാനായിട്ടാണ്, കറക്റ്റ് ആ ഒരു സ്പേസിൽ തന്നെ ഡിസൈൻ ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നത്. വേണമെന്നുള്ളവർക്ക് വരച്ചു കൊടുക്കുക. പക്ഷേ ഇങ്ങനെ വരച്ചിട്ട് ഡിസൈൻ വരക്കുമ്പോൾ ഡിസൈൻ കറക്റ്റ് ആ ഒരു സ്പേസിൽ തന്നെ ഒതുങ്ങും. അപ്പം ഇന്നലെ വരച്ച പോലെ തന്നെ ഒരു കേർവ്ഡ് ലൈന് രണ്ട് ലൈനാക്കിയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഗ്രിഡ് ലൈൻസ് വരച്ചു കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് സ്പേസ് കുറച്ചധികം സ്പേസ് വിട്ടിട്ടാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം സ്പേസ് വിട്ടിട്ട് വരക്കാനായിട്ട് നോക്കുക. എന്നിട്ട് ഇതുപോലെയുള്ള കോണ് വരുന്ന ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ലീവ്സ് വരക്കുമ്പോൾ അതെല്ലാതും ഒരേ ഹൈറ്റിൽ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ.
അതോ
അപ്പോൾ ഇത് കുറച്ച് ഹൈറ്റിൽ തന്നെ ആക്കിയിട്ട് വരച്ചു കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ വരക്കുന്ന പോലത്തെ എലമെൻറ്റ്സ് അതിൻ്റെ താഴെ വരക്കാനുണ്ട്. അപ്പോൾ അത് ഹൈറ്റിൽ നിന്നാലാണ് നമ്മൾ ഈ വരക്കുന്ന ഡിസൈൻ കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്ത് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇടുന്നത് സ്റ്റെയിൻലെസ് കോൺ കൊണ്ടല്ല കേട്ടോ, ഇത് സ്റ്റെയിൻ വരുന്ന കോൺ തന്നെയാണ്. ഞാൻ ഒരുപാടായി മെഹന്തി ഇട്ടിട്ട് ഇതിന് മെഹന്തി ഇടാൻ പറ്റിയിട്ടില്ല. കാരണം മെഹന്തി മേക്കിങ് കാരണം അതിൻ്റെ സ്റ്റെയിൻ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് മെഹന്തി ഇടാൻ പറ്റിയിരുന്നില്ല.
പിന്നെ
നമ്മളിങ്ങനെ ഗ്രിഡ്സ് വരക്കുമ്പോൾ തീരെ ശ്രദ്ധിക്കാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വരുന്ന സ്പേസിലൊന്നും ഈ ഡിസൈൻസ് വരച്ചു കൊടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഫുള്ളായിട്ട് വരക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ ഒഴിവാക്കി കളയും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡിസൈൻ ഇൻകംപ്ലീറ്റ് ആവാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ എല്ലാ സ്പേസിലും ഡിസൈൻ ഇനിയിപ്പോൾ അതിൻ്റെ ഹാഫ് ഭാഗം വരക്കാനുള്ളെങ്കിൽ പോലും അവിടെ ഡിസൈൻ ആഡ് ചെയ്ത് കൊടുക്കണം. ഹാഫ് ഭാഗമാക്കിയിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഡിസൈന് ഇൻകംപ്ലീറ്റ് ആയി പോവുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ഗ്രിഡ്സ് വരക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. നമുക്ക് ഫുള്ളായിട്ട് വരക്കാൻ പറ്റിയെന്ന് വരില്ല. അതിൻ്റെ ഹാഫ് ഭാഗം വരക്കേണ്ട സ്പേസ് വന്നാൽ അവിടെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ഒരു ലൈനും കൂടെ വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ ചെയ്യുക. ആ സോറി, രണ്ട് ലൈൻസ് വരക്കാനുണ്ടല്ലേ. രണ്ട് ലൈൻസ് വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലൊരു സോറി ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മേലെ കൂടെ ഒരു ലൈനും കൂടെ കൊടുക്കുന്നുണ്ട്. അത് വീഡിയോൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മേ ഏറ്റവും മേലെ വരച്ചിട്ടുള്ള ആ ലൈനുമ്മ ഇതുപോലെയുള്ള ഹംസ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹംസ് വരക്കുമ്പോൾ ഒരേ ഹൈറ്റിൽ വരച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു സ്പൈറൽ വരക്കട്ടോ അതിൻ്റെ മേലെ. എന്നിട്ട് ഇതേപോലെ നാല് ഡോട്ട്സ് ഇട്ടിട്ട് ഒരു മിനി റോസ് വരച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് കേട്ടോ ഇതേപോലെയുള്ള ഫ്ലവർ വരക്കാൻ വേണ്ടിയിട്ട്. ഏത് ഫ്ലവർ വരക്കുമ്പോഴും കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിതിൻ്റെ ഇടയിൽ വരുന്ന ലീവ്സ് വരക്കുന്നത് എടുക്കാനായിട്ട് മറന്നു പോയിട്ടോ. വീഡിയോ ഓണാക്കി വെച്ചു എന്ന് വിചാരിച്ചിട്ട് വരച്ച് പോയതാണ്. പിന്നെ നോക്കുമ്പോൾ വീഡിയോ ഓഫായി. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെയുള്ള ഈ ലീവ്സാണ് കേട്ടോ അതിൻ്റെ ഇടയിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ വരുന്ന ആ സ്പേസിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫിംഗറിൽ നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഡിസൈന് മാച്ച് ചെയ്തിട്ട് തന്നെയാണ് വരച്ചിട്ടുള്ളത് ഡിസൈന്.
ഇതിൽ വെറും നാല് കള്ളി മാത്രം കേട്ടോ. നാല് കള്ളി എന്ന് പറഞ്ഞാൽ മേലേക്ക് ഒരു ലൈന്, അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഒരു ലൈന്, അങ്ങനെ വരച്ചിട്ട് പിന്നെ അതിൻ്റെ ഇടയിലുള്ള ആ ഡിസൈന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഫിംഗറിലും ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ഡിസൈൻ വരച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു ലൈൻ വരയ്ക്കുക, രണ്ട് ലൈൻസ് വരയ്ക്കുക, എന്നിട്ട് അതിൻ്റെ ആ സെൻറ്റർ ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫിംഗറിലൊക്കെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. ഫിംഗറിൽ വരയ്ക്കുമ്പോൾ ഡിസൈന് ഈസി ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇതിൽ വരക്കുന്ന ലീവ്സും ഒരേ ഹൈറ്റിൽ വരക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ഡിസൈൻ വരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ഡോട്ട് കൊടുക്കുന്നുണ്ട്. അത് വരച്ച് കഴിഞ്ഞിട്ട് ഇടാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഡോട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ്റെ ഒരു ഭംഗി പോവും. പിന്നെ കുറച്ച് പേര് കഴിഞ്ഞ വീഡിയോൻ്റെ താഴെയും കമൻറ്റ് ഇട്ടിരുന്നു, ഹംസ് വരക്കുമ്പോൾ അതൊരേ ഹൈറ്റിൽ വരാനായിട്ട് എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ ചോദിച്ചിട്ട്. ഞാൻ സംഭവത്തിൽ ഈ ഒരു വീഡിയോയിൽ ഹംസ് വരക്കുമ്പോൾ അത് പറയാനായിട്ട് മറന്നു പോയതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഏതെങ്കിലും വീഡിയോയിൽ ഹംസ് വരുന്ന ഡിസൈൻ വരുമ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, മെഹന്തി ഡിസൈൻസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഷെയർ ആക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് മെഹന്തി ക്ലാസ്സസ് ചോദിക്കണുണ്ട്. അപ്പോൾ കുറച്ചും കൂടി സബ് കൂടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനത് പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത്.
സബ്.
കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസൊക്കെ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ വീഡിയോൻ്റെ ഫൈനൽ ലുക്ക് കണ്ടല്ലോ, ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.